ഇന്നിപ്പം ബീഫും കായും വരട്ടിയത് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു 1.5 കിലോ ബീഫ്, ഒരു 2 കിലോ നേന്ത്രക്കായ, നല്ല മൂത്ത നാടൻ നേന്ത്രക്കായ കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു 2 പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി ചെറുത് വെളുത്തുള്ളി, ഒരു 10-15 ചുവന്നുള്ളി. ചുവന്നുള്ളി ഇതിലധികം ചേർക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ വീണ്ടും ചേർക്കൂട്ടോ എത്ര തന്നെ. പിന്നെ 2 സബോള, 2 സബോള, ഇഞ്ചി, തക്കാളി ഒരു 2 എണ്ണം. പിന്നെ അതിൽ ആവശ്യത്തിന് വേപ്പില, അതുപോലെ ഉപ്പ്. അത് ഞാൻ ചേർത്ത് കാണിക്കാൻ പറ്റില്ല, അതെല്ലാതും കൂടി. അതുപോലെ പിന്നെ പുതിന മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാല ഒരു സ്പൂണ്, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, എല്ലാതും കൂടി ഇട്ടിട്ട് നന്നായി ഉപ്പ് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണോളം ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതെല്ലാതും കൂടിയിട്ട് നന്നായി കൂട്ടി തിരുമ്മി ഇളക്കുക. ഇത് യോജിപ്പിക്കുന്നതൊക്കെ വലിയ കാര്യമാണ് കേട്ടോ. അപ്പം തന്നെ ഒരു നല്ല മണം വരും നമുക്ക്. വെളിച്ചെണ്ണയും എല്ലാതും കൂടി ചേർത്ത് നന്നായി ചേർത്ത് ഇളക്കി വേവിച്ചെടുക്കാം. കുറേ നെയ്യൊന്നും വാങ്ങിക്കണ്ട കേട്ടോ, അതൊന്നും സാധാ നെയ്യല്ല നമ്മുടെ ബീഫിൽ. അല്ലെങ്കിൽ നെയ്യ് ചോദിച്ച് വാങ്ങിച്ചൊക്കെ ചെയ്യണവരുണ്ട്, അങ്ങനെ വേണ്ട, സാധാ ബീഫ്. ഇനി അതടച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അപ്പം എൻ്റെ കൈയൊന്ന് കഴുകി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കേട്ടോ, നമ്മൾ കായൊക്കെ ഒന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെച്ചിട്ട് അതിലേക്ക് വീണ്ടും നമുക്ക് താളിപ്പ് ശരിയാക്കാം. അതിനൊരു 2 സബോള എടുത്തിട്ടുണ്ട്. അതൊരു പകുതി വഴന്ന് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു കുടം വെളുത്തുള്ളിയും കൂടി ഇടണം കേട്ടോ. അതൊന്നായി വരട്ടെ. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇടണം.
പകുതി വഴന്ന് വന്നിട്ട് മതി. ഇതിപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10-15 ചുവന്നുള്ളി വീണ്ടും ഞാൻ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു ചെറിയ കുടം വെളുത്തുള്ളി വീണ്ടും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി വഴന്ന് വരണം. അതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചി ഇടണം. അത് ഒരു 2 പച്ചമുളകോളം ഇട്ടിട്ടുണ്ട്. അതിലൊരു ഭാഗം അത്ര ശരിയായില്ല, അതുകൊണ്ടാണ്. അത് നന്നായി വഴന്ന് വരട്ടെ. ഒരു വിധമായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കറി നോക്കിയപ്പോൾ അതിൽ ഉപ്പൊക്കെ പാകമാണ്. അതൊക്കെ മുന്നേ നോക്കണം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഇതിൽ ചേർത്താലും മതി കുറച്ച്. അപ്പോൾ ഞാനിട്ടത് പാകമായിരുന്നു. അപ്പോൾ അത് വേറെ ഇടേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇനി ഇതിൽ വീണ്ടും നമ്മൾ പൊടികളൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. പറഞ്ഞ പോലെ തന്നെ നേരത്തെ പോലെ തന്നെ വേപ്പിലയിട്ട് അതും കൂടി ഒന്ന് മൊരിഞ്ഞ് വരണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫും കായും ഉണ്ടാക്കിയതാണ് കേട്ടോ. പണ്ട് കാലത്ത് ഞങ്ങൾക്കൊക്കെ പെരുന്നാളിൻ്റെ തലേദിവസം ഇങ്ങനത്തെ കറി ഉണ്ടാകും. ഒന്നുമില്ലെങ്കിൽ കൂർക്കയും ബീഫും കൂടി വെച്ചത് തൃശ്ശൂർക്കാരുടെ ഒരു ഇതാണ്. ലൂർദ് പള്ളിയുടെ അവിടെയൊക്കെ അങ്ങനെയാണ്. പെരുന്നാളിൻ്റെ തലേദിവസം ബീഫും കൂർക്കയും കൂടി വയ്ക്കും, അല്ലെങ്കിൽ ബീഫും കായും കൂടി വയ്ക്കും. അങ്ങനെ ഒരു കറിയാണ്. നല്ല ടേസ്റ്റാണ് ഈ കറി. ഇങ്ങനെ ഉണ്ടാക്കണം. ഇത് വഴന്ന് വരുമ്പോൾ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടി, ഒരു ചെറിയ സ്പൂണ് ഗരം മസാല ഒക്കെ ഇട്ട് കൊടുക്കാം. എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കറി അതിലേക്കിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീഫ് കറി. അതിൽ തക്കാളിയും കൂടി ഇടണം കേട്ടോ. അതൊന്ന് ആയി വരാൻ വേണ്ടി ഞാൻ 2 തക്കാളി മാറ്റി വെച്ചിരുന്നു അരിഞ്ഞത്. അതൊന്ന് പെട്ടെന്നായി വരാൻ വേണ്ടി ഞാൻ ഒന്ന് മൂടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ കറി ഒഴിച്ചതാണ്. എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അത് ഒഴിക്കണേ ഹസ്ബൻഡിൻ്റെ സഹായം വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.